പരിശുദ്ധ അമ്മയെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നാനൂറ്റി എൺപത്തിയേഴിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മറിയത്തെക്കുറിച്ചുള്ള കത്തോലിക്ക വിശ്വാസം ക്രിസ്തുവിനെക്കുറിച്ചുള്ള കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. പരിശുദ്ധ അമ്മയുടെ മെയ് മാസ വണക്കം അഞ്ചാം തീയതി.
അമലമനോഹരിയും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ, അങ്ങ് ശൈശവദശയിൽ തന്നെ ദൈവത്തിന് പരിപൂർണമായി അർപ്പിച്ച് അവിടുത്തെ സേവനത്തിൽ വിശ്വസ്തത പ്രകടിപ്പിച്ചുവല്ലോ. ദിവ്യനാഥേ, ഞങ്ങളും ദൈവസ്നേഹത്തിലും അങ്ങയോടുള്ള സ്നേഹത്തിലും വിശ്വസ്തരായിരിക്കുവാനുള്ള അനുഗ്രഹം നൽകിയരുളണമേ. അങ്ങ് ലോകപരിത്രാതാവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് അങ്ങിലും ലോകത്തിലും ദൈവസുതന് വാസസ്ഥലം സജ്ജമാക്കി. ഇതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ദിവ്യരക്ഷകൻ ഹൃദയനാഥനായി വസിക്കുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെപ്പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സുഹൃതജപം. പരിശുദ്ധ അമ്മേ, സാമ്പത്തിക ക്ലേശം മൂലം ദുരിതമനുഭവിക്കുന്നവരെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരോടൊപ്പം ജോലി നഷ്ടപ്പെട്ട, ജോലി ലഭിക്കുവാൻ കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കണമേ.
സ്നേഹത്തിൻ പുണ്യപുഷ്പമേ, ത്യാഗത്തിൻ മാധുര്യയാമമ്മേ, സത്പദം പോകുവാൻ അർപ്പണ വിശ്വാസമായി തെളിയൂ തെളിയൂ അമ്മേ. സ്നേഹത്തിൻ പുണ്യപുഷ്പമേ, ത്യാഗത്തിൻ മാധുര്യയാമമ്മേ, സത്പദം പോകുവാൻ അർപ്പണ വിശ്വാസമായി തെളിയൂ തെളിയൂ അമ്മേ. ആത്മദീപം ഞങ്ങളിൽ തെളിയാൻ ഉള്ളിൽ ഉണർവേകും മരിയേ. ആത്മദീപം ഞങ്ങളിൽ തെളിയാൻ ഉള്ളിൽ ഉണർവേകും മരിയേ. ഉള്ളതെല്ലാം നിനക്കായി നൽകുവാൻ ഉള്ളിൽ ബലിയൊരുക്കി അനുഗ്രഹിക്കൂ. ഉള്ളതെല്ലാം നിനക്കായി നൽകുവാൻ ഉള്ളിൽ ബലിയൊരുക്കി അനുഗ്രഹിക്കൂ. സ്നേഹത്തിൻ പുണ്യപുഷ്പമേ, ത്യാഗത്തിൻ മാധുര്യയാമമ്മേ, സത്പദം പോകുവാൻ അർപ്പണ വിശ്വാസമായി തെളിയൂ തെളിയൂ അമ്മേ. ഓരോ ദിനവും നിന്റെ കൃപകളാൽ മനം നിറച്ചേകും അമ്മ. ഓരോ ദിനവും നിന്റെ കൃപകളാൽ മനം നിറച്ചേകും അമ്മ. സർവവും നിൻ കാരുണ്യം എന്നോർത്ത് കതിർചൂടും നിൻ സ്നേഹത്താൽ ഒരുക്കൂ. സർവവും നിൻ കാരുണ്യം എന്നോർത്ത് കതിർചൂടും നിൻ സ്നേഹത്താൽ ഒരുക്കൂ. സ്നേഹത്തിൻ പുണ്യപുഷ്പമേ, ത്യാഗത്തിൻ മാധുര്യയാമമ്മേ, സത്പദം പോകുവാൻ അർപ്പണ വിശ്വാസമായി തെളിയൂ തെളിയൂ അമ്മേ. സ്നേഹത്തിൻ പുണ്യപുഷ്പമേ, ത്യാഗത്തിൻ മാധുര്യയാമമ്മേ, സത്പദം പോകുവാൻ അർപ്പണ വിശ്വാസമായി തെളിയൂ തെളിയൂ അമ്മേ.